എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. 19-ാം ഗഡുവായ 2000 രൂപ നിങ്ങളുടെ കൈകളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു മാസം തന്നെ നിങ്ങൾക്ക് ആ ഒരു 2000 രൂപ ലഭിക്കുന്നതാണ്. ഈ ഒരു മാസമെന്ന് പറയുമ്പോൾ ഫെബ്രുവരി 24-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വെച്ച് DBT transaction വഴി വിതരണം നടത്തുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. നിരവധി പേരെ പിഎംകിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതോടൊപ്പം ചിലർക്ക് തുക തിരിച്ച് അടക്കാനുള്ള നോട്ടീസും വരുന്നു. ഇതുവരെ വാങ്ങിയ 18 ഗഡുക്കളും, അതായത് 36,000 രൂപയും തിരിച്ച് അടക്കണമെന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. ആദായ നികുതി അടക്കുന്നവർക്കെതിരെയാണ് ഇതുപോലെയുള്ള നോട്ടീസുകൾ വരുന്നത്. അതുപോലെ തന്നെ സർക്കാർ ജോലി കിട്ടിയതിനു ശേഷം വീണ്ടും കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർ ഉണ്ട്. അവർക്കൊക്കെ സ്വയം ഇതിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ പദ്ധതിയുടെ 19-ാം ഗഡുവിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിരവധി പേർ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. eKYC, അതേപോലെ ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളിലുള്ള വീഴ്ചകളാണ് ഇത്തരത്തിൽ ലിസ്റ്റിൽ നിന്നും പുറത്താകാനുള്ള കാരണം.